അപ്പൊ നമ്മളിന്നൊരു യാത്രയിലാട്ടോ, ചെറിയ യാത്രയിലാ. ഫസ്റ്റ് അപ്പൂസിനെ ഷിജിനെ ഡോക്ടറെ കാണിക്കണം. ഷിജിക്ക് നമ്മൾ പോയി വന്നപ്പോ തന്നെ കാല് കുഴയിൽ തുടങ്ങിയിട്ടുണ്ട്, കൈരടിയിൽ നിന്ന് കാൽമയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കാണിക്കണം. അപ്പൂസിന് പനി ഇതൊക്കെ കാണിക്കണം എന്നും തന്നെ പറയാനുള്ളത് പറയാൻ മടിയാണ്.
ചെറുതായിട്ടുള്ളൂ.
ഇന്നലെ പിന്നെ വന്നിട്ട് നമുക്ക് പോകാൻ സമയമില്ല, ഭയങ്കര ക്ഷീണം. അപ്പൊ നമ്മളങ്ങോട്ട് കിടന്നു. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ പോവാ വിചാരിച്ചാവും, നടന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും പോവാ വിചാരിച്ചു.
അപ്പൊ ഇന്നിപ്പോ എന്തായാലും ഇതിന് മെനക്കെട്ടു. ഇനിയിപ്പോ നമുക്ക് ചേച്ചീനെ വീട്ടിൽ പോവാണ്ട്.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ്
പിന്നെ നമ്മളെ നാട്ടിലൊരു മല്ലികത്തോട്ടം വിരിഞ്ഞിട്ടുണ്ട് കുറെ കാലായി.
അത് കരിഞ്ഞു തുടങ്ങിട്ടോ.
അത് കരിഞ്ഞൊടുങ്ങി, നമുക്ക് ഇതുവരെയായിട്ട് പോകാൻ പറ്റിയില്ല.
നമ്മൾ ആശുപത്രി പോയി വന്നിട്ട് പോവാ വിചാരിച്ചു.
പിന്നെന്താ വെച്ചാൽ അമ്മേനെ അസുഖമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിട്ട് അത് പോയി വരാതെ നമുക്ക് അതിന്റെ ഇടയ്ക്ക് ഈ ഒരു പോക്കൊരു സമാധാനം കിട്ടൂല. അപ്പൊ അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടേലും ആസ്വദിക്കാനല്ലേ.
നമുക്കൊരു ആസ്വദിക്കാനൊരു രസമല്ലല്ലോ.
ഈ അസുഖം എന്താ അങ്ങനെ ഒരങ്ങനെ ഒന്നും അങ്ങനെ പറഞ്ഞ് നിർത്തി ചെയ്ത് നമുക്ക് ഭയങ്കര ടെൻഷനിലാണ് ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പൊ കരിഞ്ഞോന്നറിയില്ല.
ഇനി എന്തായാലും കരിഞ്ഞുണ്ട് കരിഞ്ഞുണ്ട്.
കൊറേ
എല്ലാരും വീഡിയോ ഞാൻ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും.
ആ
എല്ലാരും വീഡിയോ ഞങ്ങള് യൂട്യൂബറായിട്ട് ഞങ്ങളല്ലാത്തവരൊക്കെ പോയിട്ടുണ്ട് അവിടെ.
എല്ലാരും കാണട്ടെ.
ആ, അപ്പൊ എല്ലാരും വീഡിയോ സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോ മല്ലികൊക്കെ കരിഞ്ഞുണ്ട്.
അതിലൊന്നും നോക്കണ്ടട്ടാ.
ഞങ്ങള് കരിഞ്ഞത് കണ്ടു വരാ.
അല്ല, ഇന്ന് നമ്മൾ ഡോക്ടറെ പോയിട്ട് ഇത് കാണാൻ പോകുള്ളൂ കേട്ടോ.
ഫസ്റ്റ് നമ്മള് ആസ്പത്രിക്കാ പോണത്.
വണ്ടൂര് ഹോസ്പിറ്റലിക്ക്, ഗവൺമെന്റ് ഹോസ്പിറ്റലിക്ക്. നമ്മള് പൂച്ച മാന്തിയിട്ട് അവിടെ പോയിട്ട് ഫുള്ള് അവിടത്തെ ആൾക്കാരായി മാറി.
ആ ഇപ്പൊ എന്നും അങ്ങോട്ട് ഇപ്പൊ എന്തുണ്ടായാലും എന്ത് അസുഖം ഉണ്ടായാലും വണ്ടൂര് വണ്ടൂര്.
അവിടെ ഫുള്ള് പരിചയമായിട്ടുണ്ട്. നമ്മള് ചെന്നാ മതി, വേഗം നമുക്ക് സ്റ്റോക്ക് അടിക്കുക, കാണിക്കുക. അപ്പൊ അപ്പൂനെന്തായാലും കാണിക്കണം. അവിടെ
ഫസ്റ്റ് അതിലപ്പൊ നമ്മളെ ഇവര് പറഞ്ഞ അങ്ങനെ പറഞ്ഞോണ്ട് പോകും. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിരാ.
അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോ
ഇപ്പൊ മൊത്തം ചെക്കപ്പിന് എത്ര അവിടെ? ആയിക്കോട്ടെ,
ഞായറാഴ്ച തിരക്കവിടെ.
നല്ല തിരക്കാല അപ്പൂസ.
ആ ഞായറാഴ്ച എല്ലാരും ഒന്ന് പുറത്തിറങ്ങണല്ലേ.
വണ്ടൂര്
നമ്മളെ വണ്ടൂർ ടൗണാണ്.
ഇപ്പൊ നമ്മൾ പോകുന്നുണ്ട്, നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്ന ഭയങ്കര ചൂടാണ്. അപ്പൊ ഒന്ന് ഇവർക്ക് ആർക്കും AC പറ്റില്ല.
കൊറേ ഒരു കുട്ടി
അപ്പൊ ഒന്ന് തണുപ്പൊന്ന് നിർത്തിയിട്ടാണ്. അതെന്താ
അത് പഴം വട നമ്മള് ഹോസ്പിറ്റലത്തെ ക്യാൻറ്റീന്ന് വാങ്ങിയതാണ്.
ഹോസ്പിറ്റലിൽ എടുക്കുകയാണെങ്കിൽ മൊത്തം എടുക്കണേന്ന്, കാരണം എല്ലാവരും ഉണ്ട്.
അത് ഞങ്ങള് കൊറേ നേരമായി സംഭവം ഡോക്ടറെ കണ്ടിട്ടൊക്കെ.
രസം.
പിന്നെ ഞങ്ങള് കൊറേ നേരം അവിടെ നിന്ന് കൊറേ ആൾക്കാരെ കണ്ടു കേട്ടോ. ഇന്നാണ് ഹോസ്പിറ്റലിൽ വന്നിട്ട്.
ഇപ്പൊ ക്യാമറ പിടിക്കാൻ എന്നാ അവരോട് സംസാരിക്കാൻ നടക്കൂല, രണ്ടും കൂടി നടക്കൂല.
അപ്പൊ എല്ലാം അതുപോലെ ഒന്ന് കണ്ടിടുമ്പോ സംസാരിക്കാനല്ലേ കുറച്ചു നേരം. അപ്പൊ നമ്മക്ക് ആ വീഡിയോ പറ്റില്ല.
ഇന്ന് ഞായറാഴ്ചയും കൂടിയല്ലേ, അതുകൊണ്ടാണ് കൊറേ ആൾക്കാർക്ക് നമ്മളോട് മുണ്ടണമെന്നുണ്ട്.
ആ
അങ്ങനെ മുണ്ടാതില്ല.
അങ്ങനെ കൊറേ ആൾക്കാരുണ്ട്.
ഇന്നാണ് കൂടുതൽ ആൾക്കാരെ കണ്ടതുപോലെ.
സൗദി അറേബ്യയിലുള്ള കാക്കാനെ കണ്ടിരുന്നു.
ഒരാഴ്ചയായി വന്നിട്ട് പറഞ്ഞു.
അപ്പൊ ഒരു കുറേ നേരം വർത്താനം പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്.
പിന്നെ ഇവിടെ അടുത്ത് തന്നെയുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഓലെ കേട്ട് കുറേ വർത്താനം പറഞ്ഞു. കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഞങ്ങളെ. പിന്നെ അത്
അപ്പൊ നമ്മളെ എന്താ വെച്ചാൽ ഇപ്പൊ ഡോക്ടറെ അടുത്ത് പോയി. ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇപ്പൊ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഈ കാലിന്റെ അവിടേക്ക് വേദന കയറാണ്. ഒന്ന് കഴിഞ്ഞാൽ വേറൊന്ന്, ഇതന്നെ പ്രശ്നം. എന്താ പറഞ്ഞേ?
അത് നമ്മൾ ഇത്ര ദിവസം അത് ഈ നീരിറക്കം ഉണ്ടായിരുന്നല്ലോ. എനിക്ക് ഇവിടേക്ക് ഇങ്ങനെ വേദന വന്നിരുന്നു, ചെവിക്ക് വേദന ഉണ്ട്. അപ്പോൾ അതിന്റെ ആണ് എന്നുള്ളൊരിത്, ഞരമ്പിനല്ലേ അസുഖമുള്ളത്. അപ്പോൾ അതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നടക്കുക. നമുക്ക് ഊഹാണ്, നമ്മള് അത് വിചാരിച്ച് നിൽക്കാൻ പറ്റൂല, ഒക്കെ അറിവില്ല.
നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഊഹിക്കാൻ പാടില്ല. നമുക്ക് വല്ല വിവരം നല്ല വിദ്യാഭ്യാസമല്ല. അപ്പൊ നമ്മള് ഊഹിച്ചിട്ട് നമ്മൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. അപ്പൊ അറിയുന്ന ഡോക്ടർമാരോട് ചോദിക്കുക. നമ്മളെന്തേലും പറഞ്ഞിട്ട് നമ്മള് മരുന്ന് ചെയ്തിട്ട് കാര്യമില്ല.
അപ്പൊ
അപ്പൊ ഇനി ഒന്ന് ഇതാണെന്നുണ്ട്. ഇപ്പൊ ഇത്രയും വർഷമായി, 3 വർഷമായിട്ട് മാറണില്ല. അപ്പൊ ഇനി നല്ലതൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഇപ്പൊ ഞാനത്
നമ്മളെ ജീവിതം നിങ്ങൾക്ക് അറിയാലോ. നമ്മളെ ജീവിതം, നമ്മളെ വീട്, വേറെ കാര്യങ്ങള്. പിന്നെ പുറത്തേക്കായിട്ട് നമുക്കൊരു ഇപ്പൊ ഈ തിരുവനന്തപുരത്തേക്ക് വല്ലതേ പുറത്തേക്കായിട്ട് നമുക്കൊരു അറിവും അങ്ങനത്തെ ഒന്നും നമുക്കില്ല. നമുക്ക് നമ്മളെ കാര്യങ്ങൾ പറയാൻ നമുക്ക് മടിയില്ല.
പിന്നെ 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ ഡോക്ടറെ കാണിച്ചിട്ട്.
ഇങ്ങനത്തെ അസുഖമുള്ള ആൾക്കാർ കുറെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഈ ഇത് വീഴ്ച, പിന്നെ ഇങ്ങനെ തളരുമെന്നൊരു പേടി. ഇപ്പോ തളരു പറഞ്ഞാല് ഇപ്പൊ ഈ കാലിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുഴച്ചിൽ വരുമ്പോ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. അപ്പോ നല്ലൊരു ഡോക്ടറെ
അത് വേദന വെച്ചാ അതുപോലത്തെ ഒരു കുഴഞ്ഞ പോലത്തെ വേദനയുണ്ട്, അല്ലാതെ വല്ലാത്ത നടക്കാൻ പറ്റാത്ത വേദനയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ കേട്ടപ്പോ ഭയങ്കര പേടി പെരുക്ക് അമ്മക്ക്.
എന്നും ഈ അസുഖം പറയുക നമ്മളെ വീടിൽ. അതാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഒക്കെ പറച്ചിൽ നിർത്തുക. എന്നും ഈ അസുഖം ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര കമന്റും വരൽ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊന്നും മറച്ചു വെച്ച് പറയാത്തത്. പക്ഷേ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമ്മൾ എന്തിനാ ഇത് കാണിക്കണേ, അതുകൊണ്ടാണ് കാണിക്കണേ. അപ്പം അറിയണ ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞത് ഈ ബാലൻസിന്റെ പ്രശ്നമുണ്ട്, ഞരമ്പിന്റെ പ്രശ്നമുണ്ട്, മൈഗ്രൈൻ്റെ പ്രശ്നമുണ്ട്, മൂന്നും കൂടിയാണ്. അപ്പോൾ ചിലപ്പോൾ ഇപ്പൊ കാണുന്ന ആളാവല അവിടെ ചെന്ന് അവിടെ കിടക്കുകയാണ്,
അതാണ് ഇന്നലെ വീഡിയോയില് ഇങ്ങനെ മുണ്ടാതിരിക്കുന്ന കണ്ടിട്ട് തന്നെ ചോദിച്ചിരുന്നു ചിലര്, എന്താണ് മുഖം ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിരുന്നു.
ഭയങ്കര പ്രശ്നമാണ്.
അപ്പൊ ഞാന് ഇന്ന ബീച്ച് കൊണ്ടാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് വന്നിരുന്നു കേട്ടോ. എല്ലാരും കണ്ടിട്ടുണ്ടാവും അത്. അപ്പൊ ഞാന് എനിക്ക് ചെറിയതായിട്ട് അങ്ങനെ ബുദ്ധിമുട്ട് വയ്യായി ഉണ്ടേന്നു. പിന്നെ നല്ല പറഞ്ഞേന്നു, പ്രതീക്ഷിക്കാതെ പോലെ വിരുന്നാരും ഉണ്ടായിരുന്നു. അപ്പൊ നല്ല അടങ്ങിക്കാനും പറ്റിയില്ല. ഉച്ചയ്ക്ക് കുറച്ചു നേരം കിടന്നുറങ്ങിയിരുന്നു. പിന്നെ അങ്ങനെ നമുക്ക് അടങ്ങിക്കാനും പറ്റിയിരുന്നില്ലേന്നു. അപ്പൊ എനിക്ക് ചെറുതായി ഇങ്ങനെ വയ്യായിട്ടുണ്ട്, അതുകൊണ്ടൊക്കെയായിരുന്നു കേട്ടോ.
അപ്പൊ ആ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.
അപ്പൊ അതൊക്കെയായിരുന്നു കേട്ടോ.
ഇപ്പൊ നമ്മള് ചേച്ചീന്റെ വീട്ടിൽ പോട്ടെ. എന്നിട്ട് നമുക്ക് കരിഞ്ഞതെങ്കിൽ കരിഞ്ഞ ഇവിടെ കാണിച്ചിട്ടില്ലല്ലേ?
പകുതി വഴി എത്തി, പകുതിയല്ല മുക്കാ വഴി എത്തി. കരിഞ്ഞ
ഇവിടെ ഇല്ല, കരിഞ്ഞിട്ടില്ലല്ലോ സ്ഥലം. ആ മല്ലിക.
ആ മല്ലിക ഞങ്ങളത് കണ്ടു കേട്ടോ, പോരുന്ന വഴി തന്നെയാണ്.
അപ്പൊ കരിഞ്ഞതും കഴുത്തിട്ട് അല്ലാത്തതും കാണിച്ചു തരാം.
അപ്പൊ
അല്ലാത്ത കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയേക്കാം.
നമ്മളെ നാട്ടിലുള്ള നമ്മൾ കാണണ്ടേ.
അതെ.
മുട്ടക്കോഴീൻ്റെ കറി, വറുത്തരച്ച മുട്ടക്കോഴിയാണ്. സിന്ധേച്ചിൻ്റെ സ്പെഷ്യൽ കേട്ടോ. സിന്ധേച്ചി കുറേ സ്പെഷ്യൽ ഉണ്ടല്ലോ. മുട്ടക്കോഴി ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. ഇത് തേങ്ങ അരച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒറ്റ കോലിന് തന്നെ എനിക്കിഷ്ടപ്പെട്ട പീസ് തിന്ന് കിട്ടി. ഞാനത് തിന്നു ചൂടോടെ. ഇവരെല്ലാവരും എന്നെ പറഞ്ഞ് കളിയൊക്കെ. ഇപ്പൊ ഇത് വെന്തിട്ടുണ്ട്.
അമ്മമ്മയുടെ അപ്പൂസ് കടന്നോ?
അമ്മമ്മ കടന്നു, അമ്മമ്മ ക്ഷീണിച്ചിട്ടുണ്ട്. വെന്തോ? പിന്നെ ഇത് അമ്മയ്ക്ക് വേണ്ടിട്ട് അമ്മയ്ക്ക് സ്പെഷ്യൽ ആക്കിയിട്ട് ഉണ്ടാക്കിയതാ സിന്ധേച്ചിയെ. അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, കൈപ്പങ്ങ ഉപ്പേരി, വെള്ള കൈപ്പങ്ങ. ഇവിടെ ഇങ്ങനത്തെ കളറാ? അപ്പൂന് സംശയം, കൈപ്പങ്ങ ഇങ്ങനത്തെ കളറാണോന്ന്. പച്ചല്ല ഉണ്ടായാലും ഇത് വെള്ള. പിന്നെ
അപ്പൂസിന് എന്തായാലും വെള്ളം കുടിക്കാൻ കിട്ടിയിട്ടില്ല അപ്പൂസ്. ORSO?
ORS ഞാൻ വിചാരിച്ചു ഓനെ കുടിക്കൂലെന്നോ. ഓൻ കുടിച്ചു. ഞാൻ അവിടെ ചെന്ന് ഈ മരുന്ന് ക്ഷീണം മാറിന്റെ. ഇത് സാധാ ചിക്കന് ലസിന്റെ കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പോയി തിന്ന് നോക്കണം. ഇതെന്താ? ഇത് ലാസിക്കുള്ളാവല്ലേ? പച്ച.
ലാസിനെ കാണിക്കാൻ കഴിയില്ല അല്ലേ വീഡിയോയില്?
ഉറങ്ങുമോ നിനക്ക്? ഓന് കിട്ടണ്ട കിട്ടിയപ്പോ കടന്നുറങ്ങിയതാ. പിന്നെ ഇതാ സാധാ ചോറ്, വെള്ളച്ചോറ്, പപ്പടം. ഞങ്ങൾ ചോറിക്കാ വന്നിട്ട് കിടക്കണത്. കാരണം ഞങ്ങൾ രാവിലെ ഒന്ന് ബ്രെഡും ചായയും കുടിച്ച് പോന്നിട്ട് അവരെ അമ്പലത്തിൽ പോയിട്ട് കടിയൊന്നും ഉണ്ടാക്കിയില്ല. കട്ടൻ ചായയും ബ്രെഡും തന്നതാണ്. നല്ല വിശപ്പുണ്ട്. ഓ, അച്ചാറുണ്ട് കേട്ടോ.
എന്താ ഇവിടെ വേറെ
ഞാൻ എപ്പോഴും വരുമ്പോ സിന്ധേച്ചിനോട് ചോദിക്കേ, അച്ചാറൊന്നും ഉണ്ടാക്കിയില്ല എന്നാ ചോദിക്കല്. കാരണം ആദ്യം സിന്ധേച്ചി അതൊക്കെ ശീലാക്കി തന്നത്. ഈ അച്ചാറ് എന്തെങ്കിലും ആയിട്ടൊരു അച്ചാർ ഇവിടെ ഇല്ലാതാക്കൂല. ഇപ്പൊ കുറച്ചായിട്ട് വരുമ്പോ അച്ചാറുണ്ടാവില്ല. എല്ലാ തരവും. ഇത് നാരങ്ങ. അപ്പൊ ഈ അച്ചാർ നമുക്ക് കുറച്ച് കൊണ്ടോണം കേട്ടോ.
അറുപത്തടണ്ട് വീട്ടില്.
ഇത് ഉണ്ടാക്കിയല്ലേ?
കമന്റ് ഇഷ്ടമുള്ളവർക്ക് അപ്പൂസിന്റെ സ്കൂളിൽ അപ്പൂസ് എന്ന് 2 റുപ്യക്ക് അച്ചാറാവും.
എന്നാലും വേണ്ടില്ല, കൊണ്ടോണം. ആ, ഞാൻ സ്കൂളിൽ പഠിച്ച് അവിടെ പഠിച്ചപ്പോഴേ, ചാരങ്കാവിൽ പഠിച്ചപ്പോ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. അന്ന് അയാളുടെ അച്ചാർ ചോറിന് ബെല്ലടിച്ചാല് ആദ്യം വട്ടപാത്രം തുറക്കുന്ന പിന്നെ അച്ചാർ പോയി വാങ്ങിക്കൊടുന്നിട്ടാ ചോറിന്. അയാൾ ഇപ്പോഴും അച്ചാർ ഉണ്ടാക്കണ്ടല്ലോ അപ്പൂസ്.
ഇതെന്താ തന്നെ ഉണ്ടോ?
ഉമ്മ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാനോണ്ട് എനിക്ക് കൊണ്ടു തരാന്.
അപ്പൊ നമുക്ക് ഭക്ഷണമൊക്കെ ഞങ്ങൾ ചോറ് തിന്നിട്ട് നമുക്ക് മല്ലിക തോട്ടത്ത് പോവാം.
ചോറിട്ടിട്ട് മരുന്ന് കുടിക്കാനുണ്ട്. അപ്പൂസിന് ഓനോ വെള്ളം കുടിച്ചിട്ടുള്ളൂ, മരുന്ന് എടുത്തിട്ടില്ല. എന്നിട്ട് മല്ലിക കാണാൻ പോകണം. ആ ജിഷ്ണു ഒന്നല്ലോ, ജിഷ്ണുവിന്റെ പോലെ തന്നെ നമുക്കൊരു ഒരാൾ നമ്മളൊപ്പം സുഹൈർ പറഞ്ഞിട്ട് നമുക്കൊരു ചങ്കുണ്ട്.
സുഹൈർ. ഖത്തറില്.
ഖത്തറില് എപ്പോഴും സുഹൈറിനായിട്ട് വീഡിയോ കോൾ ചെയ്യുമ്പോ ഞങ്ങൾ തമ്മിൽ പറയേ, നമ്മള് ജിഷ്ണു തന്നെയല്ലേ, ഒരു മാറ്റമല്ല മോക്കം. ജിഷ്ണുവിന്റെ ഏകദേശം ആ ഒരു കാണിക്കലെല്ലാം ഉണ്ട് ഇങ്ങനെ ഇരുന്നിട്ട്.
അപ്പൊ ഞങ്ങള് ചോറിന്നിട്ട് പോട്ടെ.
ചോറുണ്ട്. അമ്മേനെ വിളിക്കട്ടെ. അമ്മ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കൂടി ആശുപത്രി ഇങ്ങനെ നിന്ന്. കുറച്ച് ദൂരമുള്ളതുകൊണ്ട് കാര്യമില്ല. നമ്മളൊന്ന് പുറത്തിറങ്ങി വന്നതായി നമുക്ക് ക്ഷീണം.
എത്തിയോ?
എത്തി. അവിടേക്ക്
കരിഞ്ഞുണ്ട് അല്ലേ?
അപ്പൂസ് പറ.
മല്ലികത്തോട്ടത്തിലെത്തി. അപ്പൊ നമ്മൾ അറിയുന്ന ആൾക്കാരാണ് കേട്ടോ.
ഫുള്ളറിയുന്ന ആൾക്കാരെ.
ഫുള്ള് അറിയുന്ന ആൾക്കാർ. അപ്പൊ അവരോട് സംസാരിക്കട്ടെ. കുറേ ആൾക്കാരുണ്ടാവുമ്പോഴേ ആ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കലും എല്ലാം കൂടിയാണ്.
കരിഞ്ഞിട്ടുണ്ട്, കുറെ കരിഞ്ഞൊടുങ്ങില്ലേ?
കരിഞ്ഞ ഇതാ തീരെ കരിയാത്ത.
എന്നാലും കുഴപ്പമില്ല. മഴ ഇതാ കൂടി, മഴ ഇതാ മെല്ലെ താഴ്ത്തിക്ക് വാ. മഴ ഇത് വാ ഷിജ, മഴ ഇത് വാ, താഴ്ത്തിക്കോ താഴ്ത്തിക്കോട് വാ.
ഇവിടെ എവിടെ കേറിക്കാൻ പറ്റില്ല.
ഇല്ലല്ലോ, വാ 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 വാ.
അമ്മേനെന്താ?
ആ പോവാ.
അമ്മ വാ.
അപ്പൂസിനാരും ഫോട്ടോ എടുക്കില്ല, സെൽഫി കളർ വേണ്ട.
എന്താ അറിയില്ല.
കുറച്ച് ഇതായിട്ടുണ്ട്.
അതെ, നമ്മള് പറഞ്ഞതുപോലെ തന്നെ കരിഞ്ഞിട്ട്.
എല്ലാവരും നമ്മൾ അറിയണ ആളാട്ടോ.
നമ്മൾ പറഞ്ഞ അല്ല, നമ്മൾ ആദ്യം വരാഞ്ഞിട്ടല്ലേ നമ്മളെ സൗകര്യത്തിന്.
എല്ലാവരും കൂടെ സംസാരിക്കാൻ നിൽക്കണം. കാര്യമായിട്ട് സെൽഫി കേട്ടോ ഇവിടെ.
അല്ലെ, നമ്മളെ സൗകര്യത്തിന്.
പക്ഷെ നമ്മള് വന്ന് ടിക്കറ്റ് എടുത്തിട്ട് കയറല്ലോ, മഴ അങ്ങോട്ട് പെയ്തു, ആകെ ചുപ്പിളി പിടിയായി.
മഴ പെയ്യാനോ?
പക്ഷെ എന്നാലും ചെറിയ ഗ്യാപ്പ് ഇട്ട് വീണ്ടും കേറിയതാ.
അതന്നെ, എന്നാലിപ്പോ ഇത് കാണാനായല്ലോ.
അപ്പൂസ് വാ,
എന്നാലും കാണാനായിട്ടോ.
വന്നിട്ടില്ലെങ്കിൽ നമുക്ക് മോശല്ലേ?
ആകെ നനഞ്ഞ്
പക്ഷെ ഒരു സംഭവിച്ചാൽ എന്താ പറയാ, ഇവിടെ ഉള്ള എല്ലാവർക്കും നമ്മളെ വീഡിയോ കാണുന്നവരാണ്. അതുകൊണ്ട്
അപ്പൊ എന്തിനാ കരിഞ്ഞാലും കരിഞ്ഞതായാലും നമുക്ക് കാണാലോ, എല്ലാരെയും
അതെ,
എല്ലാരെയും കാണാനായി.
കാണാനായി.
എല്ലാരും കാണാനായി.
കൊറേ നമ്മള്
നമ്മളല്ലേ കാണുള്ളൂ. അപ്പൊ നമുക്ക് തിരിച്ചങ്ങോട്ട് കാണാം.
ഇത്ര ആൾക്കാരുണ്ട്, അപ്പൊ നമ്മൾ അറിയണല്ലേ.
അതാണ്
അതൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴാ നമുക്ക് ബോധ്യമാവണേ, മനസ്സിലാക്കണത്.
നമ്മൾ കാണുന്നത്. ഇത് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു നമ്മളെ എല്ലാ കാര്യങ്ങളും ആൾക്കാരെ കാണാം.
കൊറേ ആള് നമ്മളൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു പോയി. ഞാൻ മഴ ചിലതൊക്കെ അടിപൊളിയാണ് കേട്ടോ, വാടിയിട്ടൊന്നുമില്ല.
ഇതേ നമ്മളെ തൊഴിലുറപ്പുകാര് സ്ഥലം നന്നാക്കി.
മാറിക്കാം, ആൾക്ക് ബാക്കിൽ ആളുകളുണ്ട്.
നല്ല ഇവിടെ കുറേ കരിയത്തുണ്ട്. ഇതേ നമ്മളെ ദേശീയ തൊഴിലുറപ്പുകാര് സ്ഥലം കാട് വെട്ടി ചെത്തി കൊത്തി നന്നാക്കിയിട്ട് ഉണ്ടാക്കിയ മല്ലികത്തോട്ടം.
സ്ഥലം
അതേ നടക്കുള്ളൂ.
ഇവിടെ കുറച്ച് നല്ല സ്ഥലമാണ്.
അതാണ് അപ്പുറത്തേക്ക് നോക്കുമ്പോ ഇവിടെ നല്ലതാ തോന്നും, ഇവിടെ വന്ന് നോക്കുമ്പോ അവിടെ നല്ലതോ, എല്ലായിടത്തും കരിഞ്ഞതാണ്.
അതെന്റെ പണ്ട് പറഞ്ഞില്ലേ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അതേമാതിരിയാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ.
പക്ഷെ മഞ്ഞ്
എടുത്തോ ഫോട്ടോ അവിടെ എടുക്കാം.
ഇവിടെ നോക്കാൻ പറ്റില്ല.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ഏതെല്ലാം വീട്?
ഇവിടെ ഇവിടെ
അപ്പൂസേ ഇത് പിടി,
ക്ലിയർ ഇല്ലല്ലേ?
നിനക്ക് ഇങ്ങോട്ട് കയറി.
നല്ല രസമുണ്ട് ഇവിടെ.
ഉമ്മാനോട് പറയപ്പോ.
ആയിക്കോട്ടെ.
ശരി. എടക്കനാട്ടുകര. ആ നല്ല പൂക്കൾ.
ഇങ്ങോട്ടേക്ക്.
പറക്കാൻ പാടില്ല.
അപ്പൂസിന് എന്താ നേക്കില്ലാത്ത?
നല്ല രസമുള്ള പൂവല്ലേ?
അപ്പൂസ് ഇഷ്ടപ്പെട്ടില്ല?
അപ്പൊ
അതിലേറെ വലിയ ഇതൊക്കെ നല്ല നല്ല വലിയ പൂക്കളാണ്. ഇപ്പൊ വാടിയിട്ടാണ് ഇങ്ങനെ.
കുറച്ച് ആൾക്കാരട്ടോ.
അതാണ് അതൊക്കെ വാങ്ങി പറഞ്ഞേനില്ലേ ഫോട്ടോക്കെ കിട്ടുന്നുണ്ട്.
അപ്പൂസേ നടക്ക്.
കൊടുത്തിട്ടൊക്കെ അത് വന്ന് വെറുതെ പറിച്ചാണ്. ഓക്കെ. അത് വീടെവിടെയാണ്? മഞ്ചേരി.
അപ്പൂസേ വാ.
നിങ്ങളെ ചാനലാ കാണുന്നില്ല. വീട് എവിടെയാണ്? ഞങ്ങൾ പയ്യന്നൂർ. നിങ്ങളെല്ലാരും ഒരുമിച്ചാണ്. ആ ഇന്നലെ വന്നിട്ടുള്ളൂ.
നമ്മ രണ്ടാളാരും വിളിക്കില്ലല്ലേ ഫോട്ടോ എടുക്കാൻ? നമുക്ക് രണ്ടാൾക്ക് ഫോട്ടോ എടുക്കണ്ട. ഓല് പോയി ഫോട്ടോ എടുക്കാൻ പോയതല്ലേ? ഫോട്ടോ എടുക്കാൻ പോയതാ. പോലെ ഇനി നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങട്ടോ. കഴിഞ്ഞ ഇനി പോവാ, ഇനി പോവാ, ഇനി പോവാ, പോവാ പോവാ.
അമ്മേനെ കണ്ടപ്പോഴെല്ലാം പരിചയം.
അമ്മേനെ കണ്ട എല്ലാരും അതന്നെ പറയണേ. ചിലര്
എന്റെ വീട് മഞ്ചേരിയാ, ചങ്ങലശ്ശേരി.
ആണോ?
മഞ്ചേരിന്നാണോ വരുന്നിപ്പോ?
ആ ആ.
ഇന്നലെ വന്നതാ.
ആ, അല്ല, ഇന്ന് വന്നത് തന്നെയാണ്.
Naadan family.
യൂട്യൂബില് orunaadanfamily. സന്തോഷം കണ്ടപ്പോഴേക്ക് നല്ലൊരു പരിചയമായിട്ട് ഞാൻ ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആരാണാവോന്ന് അറിയില്ല.
പിന്നെ അമ്മേനെ കണ്ടപ്പോ നല്ല ഇതായി. അസുഖമൊക്കെ എങ്ങനെയുണ്ട്?
ശരി, ഇന്നലെ വന്നത്. ഇനി 2 മാസം കഴിഞ്ഞിട്ട് ഇനിയും പോകണം.
അത് ശരി.
കുട്ടി ഇറങ്ങിയില്ലേ?
ആങ്ങളെന്റെ.
ആങ്ങളെ
ഇന്നലെ ഞങ്ങള് മല്ലികത്തോട്ടത്തിൽ നിന്ന് വന്നപ്പോഴേക്ക് പിന്നെ കൊറേ സമയമായിട്ടോ.
കുറേ സമയമായി, പറ്റിയില്ല. ഇനി ഒന്നും ബാക്കി പറയാം.
അതെ, പിന്നെ അവിടുന്ന് പോന്നപ്പോ ഇരുട്ടായി. പിന്നെ നമുക്ക് വണ്ടിന്നും ഒന്നും പറയാനൊന്നും പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും ക്ഷീണായി.
അവിടെ ചെന്നിട്ട് നല്ല മഴ. അപ്പൊ കുറേ അറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ.
എല്ലാവർക്കും ഹായിട്ടോ. ഇന്നൊരുവിധ ഇന്നലെ നമുക്ക് വിശേഷം ഇടാൻ പറ്റും.
ഹായ്, എല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്ത്
ഇന്നലെ ചിലപ്പോ കുറെ ആൾ കാത്തിരുന്നിട്ടുണ്ടാവും. കാരണം ഇന്നലത്തെ നമ്മള് വീഡിയോ എടുക്കണവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അതിന് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇന്നലെ നമുക്ക് വേറെ വിശേഷമുള്ള കാരണമാണ് ഇന്നാണ്. അപ്പൊ എന്നാ കാണുന്നു വിചാരിക്കണേ. അപ്പൊ എല്ലാവർക്കും ഹായ്. പിന്നെ കുറെ ആള് വേറെ ഹായ് ചോദിച്ചിരുന്നു അമ്മ.
ഹായ് ചോദിച്ചിട്ട്.
അപ്പൊ എല്ലാവർക്കും ഹായ് ട്ടോ.
ആ
പിന്നെ അത് കാരണം ഇന്നൊക്കെയാണ്. ഇന്നിപ്പോ നമുക്ക് വിശാലേച്ചി വിരുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ വിശാലേച്ചി വിരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ തിരക്കിലും പെട്ടിട്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊന്നും ശരിക്ക് കാണിക്കാനൊന്നും പറ്റിയില്ല. ആള് വരവും പോക്കും കഴിഞ്ഞു കേട്ടോ.
ആ പോവാനായി.
വിശാലേച്ചി ഹായ് പറഞ്ഞു. ഹായ്. ഇടയ്ക്ക് വന്നേന്ന് ആദ്യം. ഇപ്പൊ കുടിരിക്കലിന് വന്നിട്ട് പിന്നെ വരാൻ കൂടിയിട്ടില്ല. പിന്നെ ഇന്നാണ് വരുന്നത്. അപ്പൊ രാവിലെ വന്ന്, രാവിലെ അല്ല, രാവിലെ കഴിഞ്ഞിട്ടാ വന്നേ. ഇനിയിപ്പോ ഒരു ബസ്സിന്റെ പോവാണ് കേട്ടോ. വർത്താനം വന്നിക്കാൻ നേരല്ല, ബസ് പോവും അല്ലേ.
എന്നാ ബൈ
അപ്പൊ ഞങ്ങൾ ഇനി നാളെ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.